sivakarthikeyanനെ നായകനാക്കി രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്ത ആക്ഷൻ ചിത്രമാണ് amaran. മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത ചിത്രത്തിലെ പട്ടാളക്കാരനായുള്ള sivakarthikeyanന്റെ പ്രകടനത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ ഒരു രസകരമായ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് sivakarthikeyan. അമരനിലെ പട്ടാള വേഷത്തിൽ വീട്ടിലെത്തി ഭാര്യയെ സർപ്രൈസ് ചെയ്യിപ്പിക്കുന്ന വീഡിയോയാണ് തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ നടൻ പങ്കുവച്ചത്. ആ വീഡിയോ കാണാം. ഭാര്യ ആർതിയുടെ പിറന്നാളിന് ആശംസകൾ നേർന്നുകൊണ്ടാണ് sivakarthikeyan വീഡിയോ പങ്കുവച്ചത്. അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആർതിയുടെ പിറകിലൂടെ ആർമി യൂണിഫോമിൽ ചെന്നു നിന്നാണ് sivakarthikeyan സർപ്രൈസ് കൊടുത്തത്. താരം ചെന്നു നിന്നതും ഞെട്ടിത്തിരിഞ്ഞു നോക്കുന്ന ആർതിയെ കാണാം. പിന്നെ നാണത്തോടെ ശിവയെ തള്ളുകയും ചെയ്യുന്നുണ്ട്. ക്യാമറ കണ്ടതും ആർതി SKയുടെ പിന്നിൽ ഒളിച്ചു. ഹാപ്പി ബർത്ത്ഡേ ആർതി, ലവ് you എന്ന ക്യാപ്ഷനോടെയാണ് താരം പോസ്റ്റ് പങ്കുവച്ചത്. പുതിയ ചിത്രമായ അമരനിൽ മേജർ മുകുന്ദ് വരദരാജനെയാണ് sivakarthikeyan അവതരിപ്പിച്ചത്. ഈ ഗെറ്റപ്പിലാണ് ഭാര്യയ്ക്ക് സർപ്രൈസ് കൊടുത്തത്. നിരവധി പേരാണ് ഈ വീഡിയോ social media യിലൂടെ ഷെയർ ചെയ്യുന്നത്. sivakarthikeyanനെ കാണുമ്പോഴുള്ള ആർതിയുടെ ഞെട്ടിക്കൊണ്ടുള്ള നോട്ടവും തുടർന്നുള്ള റിയാക്ഷനുമെല്ലാം social media യിൽ വൈറലാവുകയാണ്. അതേസമയം amaran ബോക്സ് ഓഫീസിൽ 250 കോടിയും കടന്ന് മുന്നേറുകയാണ്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം സിനിമ 100 കോടിയിലധികം രൂപ നേടിക്കഴിഞ്ഞു. ഇതോടെ ഈ വർഷം തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റവും അധികം പണം നേടുന്ന സിനിമകളിൽ രണ്ടാം സ്ഥാനത്ത് amaran എത്തിയിരിക്കുകയാണ്. രജനീകാന്തിന്റെ വേട്ടയൻ ഉൾപ്പെടെയുള്ള സിനിമകളുടെ കളക്ഷൻ മറികടന്നാണ് സിനിമയുടെ ഈ നേട്ടം. നിലവിൽ വിജയ് ചിത്രം ഗോട്ടാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഏറ്റവും അധികം പണം വാരിയ സിനിമ. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി നിർമ്മിച്ച അമരന് വലിയ സ്വീകാര്യതയാണ് പ്രേക്ഷകർക്കിടയിൽ ലഭിക്കുന്നത്. താരത്തിന്റെ കരിയർ തന്നെ മാറ്റുന്ന ചിത്രമാകും amaran എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. GV Prakash കുമാറാണ് ചിത്രത്തിനായി സംഗീതം ഒരുക്കിയിരിക്കുന്നത്. കമൽ ഹാസന്റെ രാജ് കമൽ ഫിലിംസും സോണി പിക്ചേഴ്സും ചേർന്നാണ് amaran നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ sivakarthikeyanന്റെയും സായി പല്ലവിയുടെയും പ്രകടനങ്ങൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്.